വാങ്ങുന്നില്ല.
വലിയ രീതിയിലുള്ള പേയ്മെന്റ് ഒന്നുമില്ല,
വലിയ രീതിയിലുള്ള പേയ്മെന്റ് ഒന്നും വാങ്ങുന്നില്ല. നമ്മൾ മിതമായിട്ടുള്ള ഒരു
എക്സ്പെൻസ് കവർ ചെയ്ത് പോകണം.
യെസ്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ വീട്ടിൽ കിടപ്പ് രോഗികൾ, ആക്സിഡന്റ് ആയ ആളുകൾ, വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഫാരിസുക്ക നമ്മളെ പൊന്നാനിയിൽ ഒരു കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാരിസുക്ക, എന്തൊക്കെ സർവീസുകളാണ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്നത്?
നമുക്കിപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗി പരിചരണമാണ് നമ്മൾ കിടപ്പ് രോഗി പരിചരണമാണ് മെയിനായിട്ട് നമ്മളിവിടെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കിടപ്പ് രോഗി പരിചരണം കൊടുത്തു, ആക്സിഡന്റ് ആയ ആളുകൾക്കൊക്കെ
ആക്സിഡന്റ് ആയ ആളുകൾക്ക്, പിന്നെ നമ്മുടെ സ്ട്രോക്ക് പേഷ്യൻസിന്, അങ്ങനത്തെ പേഷ്യൻസിന് നമ്മൾ കെയർ കൊടുക്കുന്നത്.
കെയർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സേവനങ്ങളുണ്ട്?
ഹോസ്പിറ്റലിൽ കൂട്ടിരിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൂട്ടിരിപ്പ് കൊടുക്കുന്നുണ്ട്
നമ്മളിപ്പോൾ ഒരു 8 വർഷത്തോളമായി നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിൽ.
വീട്ടിൽ.
നല്ല എന്താണ് കെയർ ചെയ്യുന്ന നല്ല സ്റ്റാഫുകളാണ് നമ്മളെ കയ്യിലുള്ളത്.
ഇപ്പൊ ഇതിന്റെ ഈ സ്ഥാപനം വരുന്നത് പൊന്നാനി കുണ്ടിയുടെ ജംഗ്ഷനിൽ.
ഇതിപ്പോൾ നമ്മൾ പൊന്നാനി കുണ്ടുകട ജംഗ്ഷനിലാണ്.
പിന്നെ ഇതിന് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ
കേരളത്തിലിപ്പോൾ നമുക്ക് പൊതുവെ നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ സേവനങ്ങൾ അവൈലബിൾ ആണ്.
സേവനങ്ങളുണ്ട്,
നമുക്ക് അതേപോലെ തന്നെ 2-3 ഓഫീസുകളുണ്ട്. ഒന്ന് തിരുവനന്തപുരത്തുണ്ട്, പിന്നെ ഒന്ന് നമ്മുടെ കണ്ണൂരുണ്ട്.
കണ്ണൂരുണ്ട്. ഇപ്പൊ പൊന്നാനി കുണ്ടിയുടെ ജംഗ്ഷനിലെ പൊന്നാനി പരിസരങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളാണ് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാമല്ലോ അല്ലേ?
കോണ്ടാക്ട് ചെയ്താൽ മതി.
അതേപോലെ ഈ വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിന്, ഫാമിലി ആരെങ്കിലും നിങ്ങളെ വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബൈ.
അതെ.